പെൺപുലിയായി അറിയപ്പെടുന്ന ബംഗാളിലെ മമതാ ബാനർജിയെ പ്രതിരോധത്തിലാക്കുകയാണ് ഇപ്പോൾ BJP. ബംഗാളിലെ പ്രതിപക്ഷ നേതാവും BJP നേതാവുമായ ശുവേന്ദു അധികാരി മമതയുടെ അവസാന ആണിയടിച്ചിരിക്കുകയാണ്. ആദ്യമായി സ്വന്തം പാർട്ടിയിലെ രണ്ട് മുസ്ലിം MLA-മാർക്കെതിരെ മമത കാരണം കാണിക്കൽ നോട്ടീസ് അയക്കേണ്ടി വന്നത് മമതയുടെ തോൽവി തന്നെയാണ്. 2021 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നന്ദിഗ്രാം ലോക്സഭാ സീറ്റിൽ മമതാ ബാനർജിയെ തോൽപ്പിച്ച ശക്തനായ സുവേന്ദു അധികാരി വീണ്ടും ബംഗാളിൽ BJPക്ക് പുതിയ ഊർജം നൽകുകയാണ്. നിയമസഭയിൽ സുവേന്ദു അധികാരിക്കെതിരെ മോശം ഭാഷയിൽ സംസാരിച്ചതിനാലാണ് ഹുമയൂൺ കബീർ, സാദിഖുള്ള ചൗധരി എന്നീ രണ്ട് തൃണമൂൽ MLA-മാർക്ക് മമത കാരണം കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചത്. മുസ്ലിം MLA-മാർ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും മൗനം പാലിക്കുന്ന മമതയ്ക്ക് ഇവിടെ നിവർത്തിയില്ലായിരുന്നു. തുടർന്നാണ് നോട്ടീസ് അയക്കേണ്ടതായിട്ട് വന്നത്. ഇത് BJPയുടെ വിജയമായി തന്നെ കണക്കാക്കാം. 2026-ൽ BJP ബംഗാളിൽ അധികാരത്തിലെത്തിയാൽ തൃണമൂലിന്റെ മുഴുവൻ മുസ്ലിം MLA-മാരെയും നിയമസഭയിൽ നിന്ന് പുറത്താക്കും എന്നാണ് സുവേന്ദു അധികാരി മമതയെ പറഞ്ഞിരിക്കുന്നത്. മമത ഇത് കേട്ടതോടെ വിറളി പിടിച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. തീ കൊണ്ട് കളിക്കരുതെന്നാണ് മമത ഇതിനോട് പ്രതികരിച്ചത്. പക്ഷേ ഈ പ്രസ്താവന ബംഗാളിൽ ആകെ വലിയ ചലനം സൃഷ്ടിച്ചിട്ടുണ്ട്. ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും നേതാവായി അഭിനയിക്കുന്ന മമതയുടെ പൊയ്മുഖം അഴിഞ്ഞു വീഴുകയായിരുന്നു സുവേന്ദു അധികാരിയുടെ ഈ പ്രസ്താവനയിലൂടെ. ഈ പ്രസ്താവനയോട് എങ്ങനെ പ്രതികരിക്കുമെന്നറിയാതെ വിഷമിക്കുകയാണ് ന്യൂനപക്ഷ പ്രീണനത്തിന് പേരുകേട്ട മമത. സുവേന്ദു അധികാരിയെ എതിർത്താൽ ഹിന്ദു സമുദായം ഒന്നടങ്കം എതിരാകുമോ എന്ന ഭയം മമതയ്ക്കുണ്ട്. ഹോളി ആഘോഷത്തിന് നേരെ മുസ്ലിം ആധിപത്യ പ്രദേശമായ ബിർഭൂമിൽ അക്രമം നടന്നിരുന്നു. ഇന്റർനെറ്റ് നിരോധനത്തിന് മമതയെ കളിയാക്കുകയും ചെയ്തു സുവേന്ദു. ബംഗാളിലെ മുസ്ലിം ആധിപത്യ പ്രദേശമായ ബിർഭൂം മമതയുടെ ഗുണ്ടാ കേന്ദ്രമായി അറിയപ്പെടുന്ന പ്രദേശമാണ്. മമതയുടെ അക്രമങ്ങൾക്ക് ഗുണ്ടകളെത്തുന്നത് മുസ്ലിം ആധിപത്യമുള്ള ഈ പ്രദേശത്ത് നിന്നാണ്. ഇവിടെ നിർഭയം ഹിന്ദു സമുദായം നടത്തിയ ഹോളി ആഘോഷത്തിന് നേരെ വലിയ അക്രമം നടന്നു. പൂർവ മേദിനിപൂർ ജില്ലയിൽ തംലുക്കിലും നന്ദകുമാറിലും ഹോളി ആഘോഷിച്ച ഹിന്ദു സ്ത്രീകളെ വരെ അക്രമികൾ ആക്രമിച്ചു. പരിക്കേറ്റ ഹിന്ദു സ്ത്രീകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും തൃണമൂലിന്റെ നിർദ്ദേശപ്രകാരം സർക്കാർ ആശുപത്രികൾ പരിക്കേറ്റവരെ സ്വീകരിക്കാൻ തയ്യാറായില്ല. ഈ സംഭവത്തിലും മമതയുടെ തല കുനിഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് മമത ഈ പ്രദേശത്ത് ഇന്റർനെറ്റ് നിരോധിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ സുവേന്ദു അധികാരിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രകടനത്തിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. തൃണമൂലിനെ ഞെട്ടിക്കുന്നതായിരുന്നു ഈ പ്രകടനം. ബംഗാളിലെ ക്രമസമാധാന നില അധംപതിച്ചതിന്റെ ഉദാഹരണമാണ് ഈ ഇന്റർനെറ്റ് നിരോധനമെന്നും മമതാ സർക്കാരിന്റെ കഴിവുകേടാണിതെന്നുമുള്ള സുവേന്ദു അധികാരിയുടെ ആരോപണത്തിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ് മമത.